കോളിഫ്ലവർ
നമ്മൾ അവിടുന്ന് അടുത്ത ടോമ്പിലേക്ക് പോവുകയാണ്. നമുക്ക് ഏകദേശം റൂട്ട് കറക്റ്റാണ്, ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഉദ്ദേശിച്ചത്ര ബുദ്ധിമുട്ടില്ല.
തുറന്നിട്ട് ആ വെളിയിൽ കൂടെ
അവിടെ നിന്ന് നമുക്ക് നേരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി വലുതല്ലേ, മറ്റേതിനേക്കാളും നല്ല വലിപ്പം തോന്നുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ റീൽസിന്
ഇവിടെ ഉണ്ടോ ഒരു ടോംബ്, ഇവിടെയുണ്ട്, നേരെ അവിടെയുണ്ട്. ഇത് രണ്ടും നമുക്കിപ്പോൾ ഒന്ന് ഫിനിഷ് ചെയ്യണം. ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്. ഇവിടെയോട്ട് ഒതുക്കി കയറാൻ രക്ഷയില്ലേ.
സൈഡിൽ കൂടെ കയറാം. കോൺഫറൻസ് വിളി ഉണ്ടടാ.
ഇവിടെ ഗേറ്റ് അടച്ചിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അവിടെ വണ്ടി നിർത്തി വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് പോവാണ്. ഇത് ടോംബ് ഓഫ് ഉസ്താദ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിനകത്ത് നമുക്ക് ഗൂഗിൾ മാപ്പിൽ കിട്ടിയിരിക്കുന്നത് ടോംബ് ഓഫ് ഉസ്താദ്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അതിനകത്ത് വ്യക്തമല്ല. ഇനി അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമോ അറിയാൻ പറ്റില്ല. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. എനിക്കൊന്നും ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോ വല്ലതും ആണോ ഇരിക്കുന്നത്? നമ്മൾ അവിടെ കണ്ടതിലൊക്കെ ഒരു വലിപ്പം തോന്നുന്നതിനാട്ടോ. കുറച്ചുകൂടി വലിയ കുടീരമാണിത്. ഇങ്ങനെ നേരെ വരുന്നത്, ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് ഇങ്ങനെ നമുക്ക് വന്നിട്ട് അടിയിൽ കൂടെ മുകളിലേക്ക് എൻട്രൻസ്. ഇവിടുന്ന് അങ്ങോട്ടൊരു ഭൂഗർഭ എൻട്രൻസ് കാണുന്നുണ്ട്. അകത്തേക്ക് പോകാൻ കേട്ടോ, ഇതിനടിയിലേക്ക് പോകാൻ വഴിയുണ്ട്. പക്ഷേ വെട്ടമൊന്നുമില്ല. നമുക്ക് പോയാൽ റിസ്ക്കാണ്, നമുക്കറിയത്തില്ല എന്താന്ന്. റിസ്ക് പിടിച്ചുള്ള കളിയൊന്നും വേണ്ട, അല്ല ഏഴ് ജന്തുക്കളെ കാണും. നമുക്ക് മുകളിലേക്ക് പോകാം. ഇതാണ്, ഇത് മൊത്തം നശിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ്. This monument under the Punjab ancient historical monuments and archaeological sites. Punjab സർക്കാരിൻ്റെ അധീനതയിൽ തന്നെയാണിത്. ഇതിനകത്തിതാ
ആ മുകളിലേക്ക് പോ, മുകളിലോട്ടൊക്കെ പോ.
ഏ നമ്മൾ കയറുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പേരെ അടക്കിയതായിട്ട് കാണാം. ഇവിടെ കുറച്ച് ആൾക്കാരുടെ പെരുമാറ്റമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ആരും കാണുന്നില്ല. ചെരുപ്പിട്ട് കയറുന്നുണ്ട്, ചെരുപ്പിട്ട്
ഇച്ചിരി വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്.
അകം
അതാ.
പാമ്പിന്റെ പടമൊക്കെ ഉണ്ട്.
അവിടെ മാത്രമല്ല കേട്ടോ, ഈ ടോമിനകത്ത് ഇവിടെയുണ്ട്. ഇപ്പം നമ്മൾ മുന്നേ വന്ന് കണ്ടതാണ്. ഇവിടെ നിന്ന് ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡിലും ഇതുപോലെ അടക്കം ചെയ്തതിൻ്റെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ വെളിയിലുമുണ്ട്. പക്ഷെ ഇതൊക്കെ ഏകദേശം നശിച്ച രീതിയിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ കുടീരം ചുറ്റുവേ വയലാണ്. ഒരു വയലിന് ചുറ്റുമുള്ളൊരു വയലിന് നടുക്ക് വയലിന് നടുക്കുള്ളൊരു കുടീരമാണ്. പക്ഷെ നമുക്കിങ്ങനെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകത്തില്ല. അല്ല, ഡ്രോണൊക്കെ ഉണ്ടായിരുന്ന അടിപൊളിയായിട്ട് പിടിയിട്ടു. ഇത് ഏകദേശം ദേ ഇടിഞ്ഞൊക്കെ വീണുകൊണ്ടിരിക്കുന്നു സൈഡ് വെച്ച്. എന്നാടാ പടമോ ആണോ?
കൂടിയതാ ഏതോ നല്ല സാധനം, സ്വർണ്ണ കളറൊക്കെയാ പടത്തിന്.
എന്തിടാ?
അതിന്റെ
വേണ്ട വേണ്ട,
ഇതല്ല, അത് ചുറ്റി വെച്ചിരിക്കുന്ന എന്താ സാധനം?
ഇതെന്നാ ഇത് മോളിച്ചോ? പാമ്പിൻ്റെ പടം, വലിയ പാമ്പിൻ പടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്രയും പെട്ടെന്ന് പോട്ടെ, കാരണം ആ സ്ഥലം ഒരു സുരക്ഷിതമല്ല കണ്ടിട്ട്. പുല്ലൊക്കെ പിടിച്ച് വല്ലാത്ത അവസ്ഥ കിടക്കുന്നു. ഇവിടെ നിന്ന് മുകളിലേക്ക് കയറാനായിട്ട് നമുക്ക് സ്റ്റെപ്പ് ഇവിടെ കാണാം. നമുക്ക് ഇതുവഴി ഒന്ന് കയറി നോക്കാം. അതൊരു മുകളിൽ ചെന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇത് രണ്ടായിട്ട് പോവാം. വലത്തോട്ട് പോയാൽ ഇങ്ങനെ ചെറിയ ഇടനാഴിയാണ്. ഇവിടെ നമ്മൾ ഈ ടോമ്പിൻ്റെ മുകളിലെത്തി. ഇവിടെ നിന്ന് മുകളിലേക്കുണ്ട്. അയ്യോ, ആ ഏറ്റവും ടോപ്പിലെത്തി. ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നു. ആ ഒരു മീനാർ ഭാഗമുണ്ടല്ലോ, അതേ ഭാഗം. ഇതിനകത്തൂടെ കയറാം കേട്ടോ. ആ ഇപ്പം നമുക്ക് കറക്റ്റ് കാണാം. എന്താ അവിടുത്തെ കുടീരം തോണ്ട് കറക്റ്റ് വയലിൻ്റെ നടുക്കാന്നുള്ളൊരു ഫീൽ ഇപ്പോൾ കിട്ടും. ഇപ്പം കണ്ട, ഇതാണ് ആ ടോപ്പ് ഭാഗം. നമുക്കിവിടെ നിന്ന് അതാ അങ്ങ് കാണുന്ന അവിടെ നമ്മൾ ആദ്യം പോയത്. ഏ
ഇതിനകത്തൊരു സംഭവമുണ്ട്.
അതിനകത്തൂടെ കയറി പോകാൻ തോന്നുന്നു.
ഇതിനകത്ത് വേറൊരു ഉണ്ട്, ഒരു കൂടാരമുണ്ട്.
ഇതിനകത്ത് ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പ്ലാവ
വട്ടത്തിൽ സ്ക്വയറായിട്ട്.
പ്ലാവ് ഇപ്പം താമസം.
ഇറങ്ങാം, എന്നാ ഇറങ്ങി ഇറങ്ങ്.
കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടാ നോക്കണം.
അങ്ങനെ മുഗളന്മാരുടെ ശവകുടീരത്തിന് മുകളിൽ ഞങ്ങളെത്തി. പോവാം. വീഡിയോ എടുത്തോണ്ടിരിക്കും. നീ ഇറങ്ങി. ഓക്കെ
ഇവിടെ ഏതുള്ളോ? അപ്പൊ കറങ്ങിട്ടോ.
ഓക്കെ, ഞങ്ങളുടെ കൊച്ചകില്
അതെ.
ആദ്യം ഓടി. Tomb of Usthad Shagird, Ustad Ki Mazar, Shagird Ki Mazar എന്നാണ് ഈ നിർമ്മിതിയുടെ ശരിയായ പേര്. ഉസ്താദിൻ്റെയും ഷാഗിരദിൻ്റെയും ശവകുടീരം. മുഗൾ ഭരണകാലത്തെ മികച്ച വാസ്തുശില്പിയും കെട്ടിട നിർമ്മാതാവുമായ ഉസ്താദ് ഷിയാദ് ഖാൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഖവാജ് ഖാൻ്റെയും ശവകുടീരത്തിനായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടമാണിത്. ഹിന്ദിയിലും ഉറുദുവിലും ഉസ്താദ് എന്നാൽ അധ്യാപകൻ എന്നും ഷാഗിരദ് എന്നാൽ വിദ്യാർത്ഥി എന്നും അർത്ഥമാക്കുന്നു. അതുകൊണ്ട് ഈ ശവകുടീരങ്ങളെ പ്രാദേശിക ഭാഷയിൽ ഉസ്താദ് കി മസർ എന്നും ഷാഗിരദ് കി മസർ എന്നും അറിയപ്പെടുന്നു. മുഗൾ കാലഘട്ടത്തിൻ്റെ ഇന്നും നിലനിൽക്കുന്ന സ്മാരകങ്ങളാണ് ഈ ശവകുടീരങ്ങൾ. ആയിരത്തി എഴുന്നൂറ്റി പത്തിൽ സിഖ് സൈന്യം ഈ സിർഹിന്ദ് നഗരം പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. പക്ഷേ ഈ ശവകുടീരങ്ങൾ ഇതിനെയും അതിജീവിച്ച് ഇപ്പോൾ നാശത്തിൻ്റെ വക്കിൽ ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ വലിപ്പം വെച്ചൊക്കെ നോക്കുമ്പം നമ്മൾ കണ്ട് ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലുതായിരുന്നു കേട്ടോ. കാരണം ഇതിന് മുകളിലേക്ക് രണ്ട് നിലയുണ്ട്, ഇതിൻ്റെ താഴെ അണ്ടർഗ്രൗണ്ടിലുണ്ട്. അണ്ടർഗ്രൗണ്ടിലേക്ക് പോകാൻ പറ്റത്തില്ല, ഇത്രയും വലുതാണ്. ഇനിയും അപ്പുറമുണ്ട്, ഇവരൊക്കെ നോക്കട്ടെ.
ഈ ഗൂഗിൾ മാപ്പിൽ ഈ സ്ഥലത്തിന് പറയുന്നത് ടോംബ് ഓഫ് ഉസ്താദ് എന്നാണ്. പക്ഷേ നമുക്കതിനകത്ത് കുറേ കൂടുതൽ ശവകുടീരങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് ആരുടെയാണെന്നോ എന്താണെന്നോ ഒന്നും വ്യക്തമായിട്ടൊന്നും എഴുതിയിട്ടുമില്ല, അങ്ങനെയൊന്നുമില്ല. ടോംബ് ഓഫ് ഉസ്താദ് എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഗൂഗിൾ മാപ്പിൽ. ഇനി നമുക്കിവിടെ നിന്ന് ഇതാ അവിടേക്ക് പോവാം, അവിടുത്തെ കുടീരം. അവിടെ പക്ഷേ മൂന്നര കാറൊക്കെ കിടപ്പുണ്ട്. അതിന് ചിലപ്പോൾ എനിക്കൊന്ന് ഇതിലും വലുതാണ്, അത് ഇതിനേക്കാളും വലുതാണ്. ശരിക്കും ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരെ നമുക്ക് അടുത്ത കുടീരത്തേക്ക് കാണുന്നുള്ളൂ. നല്ല റോഡൊക്കെ ഉണ്ട്, നമ്മുടെ വണ്ടിയുടെയൊക്കെ വീതിക്ക് അനുസരിച്ചുള്ള റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പാടത്തിന് നടക്കൂടാന്നേ ഉള്ളൂ. അതായത് ഇതുവഴി ഇങ്ങനെ നടന്നങ്ങ് പോയാൽ മതി. ഒരു പത്തിരുന്നൂറ് മീറ്ററേ ഉള്ളൂ. എല്ലാം നല്ല പാടങ്ങൾ കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ നമ്മുടെ പോലെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഇവിടുത്തെ പോലെ വെള്ളപ്പൊക്കം വന്ന് ഈ വിളകൾ നശിക്കുകയോ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഞങ്ങൾ നടന്നു വന്നു. അഖിൽ അഖിൽ നടക്കാൻ മടിയാ. അഖിൽ വണ്ടിയിലുള്ള കളിയെ പിടിക്കത്തുള്ളൂ. അഖിൽ വണ്ടിയായിട്ട് പുറകെ വരുന്നുണ്ട്.